കരുനാഗപ്പള്ളി കോഴിക്കോട് കലാവിലാസിനി ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ഫുട്‌ബോൾ മേള സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ ജഗൻ ജൂനിയർ ചെന്നൈ വിജയിച്ചു.
വീണ്ടും യെല്ലോ കാർഡ്, തുരുതുരേ യെല്ലോ കാർഡ്. ആക്രമണവും പ്രതിരോധവും നിറഞ്ഞ മനോഹരമായ ടോട്ടൽ ഫുട്ബോൾ.
പെരുമന്ന ഫ്ലഡ് ലൈറ്റ് മൈതാനം ആവേശത്തിരയിൽ ആറാടുകയാണ്.
കരുനാഗപ്പള്ളി കോഴിക്കോട് കലാവിലാസിനി ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഫുട്‌ബോൾ മേളയ്ക്ക് സമാപനമായി. ഫൈനൽ മത്സരത്തിൽ ജഗൻ ജൂനിയർ ചെന്നൈയാണ് ജേതാക്കളായത്. ജഗൻ ജൂനിയർ ചെന്നൈയും വി എഫ് സി വള്ളിക്കാവും തമ്മിലായിരുന്നു ഫൈനലിൽ ഏറ്റുമുട്ടിയത്. പെനാൽറ്റി ഷൂട്ടിലൂടെയായിരുന്നു ജഗൻ ജൂനിയർ ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇതിന് മുന്നോടിയായി നടന്ന വനിതാ പ്രദർശന മത്സരത്തിൽ കണ്ണൂർ എഫ് സി മലബാർ എഫ് സിയെ പരാജയപ്പെടുത്തി. ഒന്നാം സ്ഥാനക്കാർക്ക് പെരുമനയിൽ കേശവപിള്ള മെമ്മോറിയൽ ട്രോഫിയും മുനമ്പത്ത് ഹാജി കോയ എം വി ട്രോഫിയും കോട്ടയം ഡിവൈഎസ്പി ജി സുഗതൻ വിതരണം ചെയ്ത ക്യാഷ് അവാർഡും രണ്ടാം സ്ഥാനം നേടിയവർക്ക് തെക്കയത്തിൽ മേക്കതിൽ രാഘവൻ മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. മികച്ച ഗോൾ നേടിയ താരങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
ഇന്ന് ഈ ടൂർണമെന്റ് ഇവിടെ നടത്തി ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഉല്ലാസം തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് എഴുപത് വർഷമായെന്ന് പറയുന്നത് ഈ ക്ലബിന്റെ, അതിനൊരു നമ്മളൊരു സമ്പൂർണ്ണമായിട്ടൊരു വാർഷിക സമ്മേളനം ഇതിനകത്ത് സംഘടിപ്പിക്കും, സാംസ്കാരിക സമ്മേളനം. അത് ഈ വർഷം തന്നെ ഓണത്തിന് സംഘടിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരെയും എല്ലാവരെയും ഇത് കളിച്ച കളിക്കാർക്കും ടീമിനും ഇവിടെ പങ്കെടുത്ത മറ്റെല്ലാവർക്കും എല്ലാം കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News bureau, Karunagappally.